നമ്മളൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക. ഇപ്പം മന്ത്രവാദികളുടെ കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടിടത്തൊക്കെ നമ്മളങ്ങനെ പോയി നിൽക്കുമ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ടൊരു വീഡിയോ കാണുന്ന ഒരു കേരളത്തിലെ പ്രഗ പ്രമുഖനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഞാനൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിലുണ്ട് അവർ കേസ് തെളിയിച്ചതും മറ്റുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു ആളടുത്ത് പോയി ഒരു മന്ത്രവാദിൻ്റെ അടുത്ത് പോയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ പുള്ളി പുള്ളിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലായിടത്തും പിന്നെ പോയി ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഇപ്പൊ പല പല ആളുകളുണ്ട് സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോയ ആള് ഫീസ് എത്ര മേടിച്ചറിയോ?
കഴിഞ്ഞ ദിവസം junaidnambillath വീണ്ടും ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അദ്ദേഹം പറഞ്ഞത്, ഈ കുട്ടിയെ കിട്ടുന്നതിന് വേണ്ടി മന്ത്രവാദികളുടെ അടുത്ത് വരെ പോവേണ്ടി ഒരവസ്ഥ വന്നു. സത്യത്തിൽ അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അദ്ദേഹത്തിനുണ്ടാവുന്ന ഒരുപാട് ആളുകൾ അയക്കുന്ന കമൻറ്റുകളെക്കുറിച്ചും ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഈ ഒരു ഇതുമായി ഇതിൻ്റെ പിറകിൽ അദ്ദേഹമുള്ള സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ഫേസ് ചെയ്ത വിഷയങ്ങളെക്കുറിച്ചും അതേപോലെ ഇപ്പം നിലവിൽ ഇപ്പോൾ വീണ്ടും യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിൽ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ഒക്കെ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായിട്ടും മുന്നേ ഉണ്ടായ പോലീസിൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ള അപാകതകളെക്കുറിച്ച് പറയുന്നതിൽ ഒരു കുറേ മുന്നേ ഈ ഒരു ഇത് സംഭവിച്ച സമയത്ത് ഒരു പോലീസുകാരന് ആ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായതും അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരു വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയിലുള്ള ഒരു കുറച്ചുകൂടെ കാര്യങ്ങൾ വീണ്ടും പറയും എന്നൊക്കെ പറയുകയുണ്ടായി. അതേപോലെ ഈ മന്ത്രവാദികളടുത്ത്, അതായത് സിദ്ധന്മാരുടെ അടുത്തൊക്കെ മറ്റൊരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ പോകേണ്ടി വന്നുവെന്നും, സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്തരത്തിലുള്ള ഈ സിദ്ധന്മാരെയോ അത്തരത്തിലുള്ള ഒന്നും ഞാൻ പ്രോമോ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അതിൻ്റെ പേരിലൊക്കെ ഒരുപാട് ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഒന്നിക്കെ ഒരു കുട്ടിയെ മിസ്സാവുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുക, അത്തരത്തിലുള്ള ഒരു ഒരു ചിന്താഗതിയുള്ള ഒരാളുകളാണ് എങ്കിൽ പിന്നെ കൂടുതൽ ചൂഷണത്തിന് അവർ വിധേയമാവുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്പില്ലം പറഞ്ഞത് പതിനായിരം രൂപ വരെ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അവരിനി കാണാത്ത സിദ്ധന്മാരില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഒരു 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 ഉമ്മയുടെ വിഷമവും ആ ഒരു സിറ്റുവേഷനും സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കെ ഇതിനെ മുതലെടുക്കാനും ഒരുപാട് മനുഷ്യർ. അതേസമയം തന്നെ നമ്മൾ തന്നെ ഇതിനു വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി പുറപ്പെട്ട സമയത്ത് പല ആളുകളും ചില ആളുകൾ ചോദിക്കുന്നു യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നത്. ഇത്തരത്തിൽ ചില മനുഷ്യരൊക്കെ എന്താ പറയുക ചിന്തിക്കുന്നത് എന്താ അറിയോ, നമ്മളൊരു പ്ലാറ്റ്ഫോമിലൂടെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ വ്യക്തതമായി ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഇതിൻ്റെ യുക്തിപൂർണ്ണമായിട്ട് ചിന്തിക്കുന്നതിനെക്കുറിച്ചും നമ്മളെപ്പോഴും ചിന്തിക്കുക ചിന്താഗതിയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, മറ്റവർക്ക് എന്ത് കിട്ടും, ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് കമൻറ്റുമായിട്ട് പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അവർ സ്വയം മാറാത്തിടത്തോളം കാലം നമുക്കവരെ മാറ്റാൻ കഴിയില്ല. ഈ നമ്മളെപ്പോഴും ഞാനിപ്പോഴും നമ്പില്ലനും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? ആ പൊന്നു മോളെ കിട്ടണം. അതിനുവേണ്ടി പിറകിൽ ഒരുപാട് കാര്യങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പോലീസിൻ്റെ സൈഡിൽ നിന്നും നിന്നൊക്കെ ഒരുപാട് അപാകതകൾ വന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമ്പില്ലം പറയുണ്ടായി. അതായത് ഈ ഒരു കേസ് ഇത്രയൊക്കെ ഇതായിട്ട് കൊണ്ടുപോയിട്ടും രണ്ടാമത് പ്രാവശ്യം വന്ന സമയത്തും ഇത് പിന്നീട് വീണ്ടും ഒരു മുന്നോട്ടൊരു ശക്തി ആർജിച്ച് മുന്നോട്ട് പോകുന്നില്ല. ഒരുപാട് പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുകൾ, അദ്ദേഹം ഇത്രയും ഒരു രണ്ടര വർഷത്തോളം ഇതിൻ്റെ പിറകിലുണ്ടായിട്ടും നീതിക്കു വേണ്ടി ഒരു കുട്ടിയുടെ അതിൽ ഒരു ഒരു മാതാ ആ മാതാപിതാക്കൾക്ക് ഒരു സന്തോഷം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുകയാണ് ഏറ്റവും നല്ലതല്ലേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഒരു മനസ്സൊക്കെ ഉണ്ടല്ലോ. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ മനുഷ്യരാണ്. പക്ഷേ വീണ്ടും പലരും ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീടിൻ്റെ പിറകിലുള്ള അനാഥാലയത്തിൽ ഉള്ള സ്ത്രീയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും അദ്ദേഹം ഒരു നല്ലൊരു ക്ലാരിറ്റി തന്നെ അദ്ദേഹം പറഞ്ഞു. അതായത് ഒരിക്കലും ആ സ്ത്രീയെ യഥാർത്ഥത്തിൽ ആ സ്ത്രീയാണ് എന്നല്ല പറയുന്നത്. എന്തുകൊണ്ടൊരു സംശയത്തിന് ഇടവരുന്ന സമയത്ത് എന്തുകൊണ്ട് പോലീസിന് ഇത്തരം കാര്യങ്ങളിൽ വളരെ ക്രിയാത്മകമായി ഇടപെട്ടുകൂടാ? എന്തുകൊണ്ടൊരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരാളെ ചോദ്യം ചെയ്യാനോ അത്തരം കാര്യത്തിനൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഒരിക്കലും ആ സ്ത്രീ അത്തരം ഒരു സ്ത്രീയാണ് എന്നല്ല. കാരണം ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു സ്ത്രീയാണ് തന്നെ ആണയിട്ട് നമ്മില്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ആ സ്ത്രീ ആ അങ്ങനെ ഒരു സ്ത്രീയാണ് എന്നല്ല. പക്ഷേ ഇത്തരം ഒരു സാഹചര്യം, അതായത് ഈ ഡോഗ് സ്ക്വാഡ് വീടിൻ്റെ പിറകു വശത്തേക്ക് പോയിട്ടും എന്തുകൊണ്ട് ആ ഒരു സംശയാസ്പദമായ കാര്യം മുന്നോട്ടെടുത്തില്ല എന്ന്. കാരണം ഇത്തരത്തിൽ പലരും കമൻറ്റ് ചെയ്യാണ്, ആ സ്ത്രീയെ എന്തുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ടാണ് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ചില സമയ കാര്യങ്ങൾ വീണ്ടും ഈ കേസുമായി ബന്ധപ്പെടുന്ന ചില അപ്ഡേഷൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് വളരെയധികം വിഷമമുണ്ട്. പിന്നെ പലരും ചോദിക്കുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്പിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ആ അച്ഛനെ കുറേ നന്നായിട്ട് ആക്റ്റീവായിട്ട് ഇല്ല എന്ന്. സത്യം പറഞ്ഞാൽ ആ ഉപ്പ എന്ന് പറയുന്നത് ഒരുപാട് വിഷമത്തിലാണുള്ളത്.
വിളിക്കുമ്പോൾ ഞാനത് എപ്പോഴും പറയണം വിചാരിച്ചാൽ കുറച്ച് ആളുകൾ വിളിക്കുമ്പോൾ പറയും, ഈ കുട്ടിയുടെ ഉപ്പ, അതായത് അച്ഛന് വലിയൊരു താല്പര്യമില്ലാത്ത പോലെയാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ പറയും. അതെന്താ സംഭവം ചോദിച്ചാൽ, അയാൾ മാനസികമായിട്ട് പത്ത് വർഷമായിട്ടും മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരാളാണ്. അതെങ്ങനെ എനിക്ക് അയാളെ അടുത്തറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അയാൾക്ക് ഈ കുട്ടീനെ ഭയങ്കര ജീവനായിരുന്നു അത്രേ. ഈ കുട്ടി ജനിച്ചതിന് ശേഷം ഈ കുട്ടീനെ കളിപ്പിക്കണം. നിങ്ങൾക്കറിയാം, ഒരു ഒന്നര വയസ്സെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയുന്ന, ഞാനൊരു അച്ഛനാണ്, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ല, ഞാൻ പറയാ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ഒന്നര വയസ്സെന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടീനെ അയാൾ സ്നേഹിച്ചങ്ങ് തുടങ്ങുന്നുള്ളൂ. പെൺകുട്ടിയായിട്ട് ഉണ്ടായത് ആ കുട്ടീനെ, പെൺകുട്ടികളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ആ കുട്ടീനെ അങ്ങോട്ട് സ്നേഹിച്ച് തുടങ്ങുന്നുള്ളൂ അയാള്. അപ്പൊ അവിടുന്ന് കാക്ക കൊത്തി കൊണ്ടുപോണ പോലെ ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയ ഒരു കുളിച്ചു വന്നപ്പോഴത്തേന് ആ കുട്ടി ഇല്ലാതായ ഒരാളുടെ ഒരു അച്ഛൻ്റെ ഒരു വേദന ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ഉപ്പയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. സാധാരണ എപ്പോഴും നമ്മളെ ഉപ്പമാർ ഉപ്പമാരും പെൺകുട്ടികളും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഉമ്മമാരും ആൺകുട്ടികളും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതേപോലെ ആ ഒരു ജീവനായിരുന്നു ആ ഉപ്പാക്ക് ആ മകള്. അങ്ങനെയുള്ള ആ ഒരു മകള് നഷ്ടപ്പെടുമ്പോൾ ആ ഉപ്പയുടെ മനസ്സിൽ എന്തുമാത്രം വേദനയുണ്ടാവും. സ്ത്രീകൾക്കാണെങ്കിൽ അത് കരഞ്ഞുകൊണ്ട് നമ്മളെ മുന്നിൽ കാണിക്കാൻ പറ്റും. പൊതുവെ ഉപ്പമാരൊക്കെ ആവുമ്പോൾ പല പല പലപ്പോഴും അവർ കരയുന്നത് നമ്മൾ കാണില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ പൊതുവെ, കാരണം പത്ത് മാസം നൊന്ത് പ്രസവിച്ച എൻ്റെ ഉമ്മ, അത് സത്യമാണ്. എല്ലാ ഉമ്മമാരും പത്ത് മാസം നൊന്ത് പ്രസവിക്കുക, അതായത് ഒരു ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ഒരു ഉമ്മ എടുക്കുന്ന ത്യാഗം എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയൊരു ത്യാഗമാണ്. പക്ഷേ പലപ്പോഴും ഇന്നത്തെ ഒരു ജനറേഷനിൽ നമ്മൾ ഉപ്പമാരെ ചില സമയങ്ങളിൽ മാറ്റി നിർത്തപ്പെടാറുണ്ട്. ഇന്നത്തെ പ്രത്യേകത, ഇന്നത്തെ ഈ ഒരു ഒരു ജനറേഷനിൽ വരുന്നൊരു പ്രധാന ഒരു വിഷയമാണിത്. അതായത് നമ്മളെപ്പോഴും ഈ പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മയുടെ ത്യാഗം മാത്രം നമ്മൾ കേൾക്കാറുള്ളതിൻ്റെ ഉള്ളൂ. പക്ഷേ ആ ഒരു നമ്മളെ പോറ്റി വളർത്താൻ, അതിന് ശേഷം നമ്മളെ പോറ്റി വളർത്താൻ നമ്മളെ ഉപ്പ രാവ് പകലാക്കിയതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല. അത് ഉപ്പ മരിച്ചതിന് ശേഷം ഞാൻ അറിയാറുള്ളൂ എന്നൊക്കെ പലരും പറയാറുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സത്യമാണ്. നമുക്ക് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരേ സ്ഥാനം നൽകണം. ഉമ്മയ്ക്ക് കൂടുതലായിട്ട് ഉപ്പക്ക് കുറച്ചായിട്ടുമല്ല. കാരണം ഇന്നത്തെ സിറ്റുവേഷനിൽ ചെറിയ ചെറിയ കാര്യത്തിന് പോലും മാതാപിതാക്കളോട് തർക്കിക്കുന്നവരാണ്. നമ്മുടെ ഉമ്മക്കും ഉപ്പയ്ക്കൊക്കെ നമ്മൾ എത്ര പ്രതീക്ഷയുണ്ടാവും. ആ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ നമ്മളൊരു വലിയ നല്ലൊരു സ്റ്റേജിലൊക്കെ എത്തിപ്പെടുന്ന സമയത്ത് നമ്മളെ ഉപ്പയോടും ഉമ്മയോടൊക്കെ നമ്മൾ കയർത്ത് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു വിഷമം എത്ര ആയിരിക്കും. ഇപ്പം അതേപോലെ തന്നെ ഈ diyafathima യുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കൊക്കെ തീരാ വേദനയായിരിക്കും. എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിട്ടുണ്ടാവും ആ മകളെക്കുറിച്ച്. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിലും ഇതിലെ മുതലെടുപ്പ് നടത്തുന്ന സിദ്ധന്മാരെക്കുറിച്ചാണ് ഞാൻ വീണ്ടും പറഞ്ഞു വരുന്നത്. കാരണം ഈ സിദ്ധന്മാർ അവർ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ എങ്ങനെ കാണുന്നു എനിക്കറിയില്ല. എനിക്ക് അത്തരം കാര്യങ്ങളിലോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. കാരണം ഇതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്ന ഒരുപാട് സിദ്ധന്മാരുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വലിയ, കാരണം ഡോക്ടർമാരെടുത്ത് പോകുന്ന ഫീസ് ഒരു നൂ മുന്നൂറോ ഇരുന്നൂറോ ആണെങ്കിൽ ഈ സിദ്ധന്മാരെടുത്തിട്ട് വരുന്ന ഫീസ് പതിനായിരം ആണ്. അതായത് junaidnambillath തന്നെ പറഞ്ഞിട്ടുണ്ട്, നൂറിലധികം ആളുകളടുത്ത് പോയിന്ന്. നൂറിലടുത്ത് അധികം ആളുകളടുത്ത് പോകുമ്പോൾ ഒരാളടുത്ത് ഏകദേശം ഒരു പതിനായിരം റേഞ്ചിലൊക്കെ പൈസ ആകുമ്പോൾ എത്ര പണം ഇതിനു വേണ്ടിയിട്ട്. കാരണം ഇത്ത കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിവൃത്തികേട് കൊണ്ട് പോവുകയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പോലീസിൽ നിന്നോ അത്തരത്തിൽ അധികാരികളിൽ നിന്നോ വ്യക്തമായ ഒരു നീക്കങ്ങളില്ലാതാവുമ്പോൾ എന്ത് ചെയ്യും, മറ്റെന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ അതൊരു പക്ഷേ അവരത്തെ അവരെ അപ്പോഴത്തെ മാനസികാവസ്ഥ കൊണ്ട് പോകുന്നതായിരിക്കാം. അത് മറ്റൊരു വിഷയം. മറ്റു പലരും ഇതിൻ്റെ അപ്ഡേഷൻസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും ഇത്തരത്തിൽ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള ഇത് ഇൻഫർമേഷൻസുകളും ഈ കേസുമായി ബന്ധപ്പെടുന്ന നമ്പില്ലൻ്റെയും അതേപോലെ ഞാനൊക്കെ ചെയ്യുന്ന കാര്യത്തിൻ്റെ അപ്ഡേഷൻസുകൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക. കാരണം അത് ആ ഉമ്മക്കും ഉപ്പയ്ക്കും ഉണ്ടാക്കുന്ന വിഷമം ചില്ലറയല്ല. എന്നോട് തന്നെ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് പണത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഞാൻ നമ്മളെ മനസ്സിലുള്ളത് എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. എത്ര ചില മനുഷ്യരെ മുന്നിൽ നമ്മൾ എത്ര ആത്മാർത്ഥത കാണിച്ചാലും അതിനൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്ര തന്നെ, കാരണം അവർ ചില മനുഷ്യരുടെ നമുക്ക് വിശ്വസിപ്പിക്കാൻ കഴിയില്ല.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് പറയാനുള്ളത്, നം ഞാൻ എന്താണ്, ഞങ്ങളെന്താണ് ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഇനി അടുത്ത് ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, അപ്ഡേഷൻസുകളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പിറകിൽ ഒരുപാട് കാര്യങ്ങൾ നമ്പിലനും നമ്മളൊക്കെ ഇതിൻ്റെ പിറകിൽ തന്നെ ഉണ്ട്. അപ്പം നമുക്കൊരുപാട് പ്രതീക്ഷയിലുണ്ട് നമ്മൾ. കാരണം ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോഴേ നിങ്ങളെല്ലാവരും ശക്തമായി കൂടെ നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ ഒരു വലിയ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ വിജയം. ഏതായാലും നമ്പിലൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നമ്മൾ കാണാം.
നമ്മളൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക. ഇപ്പം മന്ത്രവാദികളുടെ കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടിടത്തൊക്കെ നമ്മളങ്ങനെ പോയി നിൽക്കുമ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ടൊരു വീഡിയോ കാണുന്ന ഒരു കേരളത്തിലെ പ്രഗ പ്രമുഖനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഞാനൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിലുണ്ട് അവർ കേസ് തെളിയിച്ചതും മറ്റുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു ആളടുത്ത് പോയി ഒരു മന്ത്രവാദിൻ്റെ അടുത്ത് പോയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ പുള്ളി പുള്ളിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലായിടത്തും പിന്നെ പോയി ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഇപ്പൊ പല പല ആളുകളുണ്ട് സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോയ ആള് ഫീസ് എത്ര മേടിച്ചറിയോ? പതിനായിരം രൂപ മേടിച്ചേ, പതിനായിരം രൂപ. അപ്പൊ ഈ നൂറും നൂറ്റി അമ്പതും നൂറും നൂറ്റി അമ്പതും ആളെ നൂറും നൂറ്റി അമ്പതും ആളെ എടുത്ത് പോയിട്ട് അതിലൊന്ന് രണ്ടാളുകൾ അത് നമ്മളവിടെ നോട്ട് ചെയ്ത് പലപ്പോഴും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അന്വേഷിച്ച് നമ്മൾ അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അതും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടൊരു സാമ്യത തോന്നിയോണ്ട് ജസ്റ്റ് അതങ്ങോട്ട് മാത്രം മാറ്റി വെച്ച് ബാക്കിയൊക്കെ അങ്ങനെ ഇട്ടു. ഞാനത് ആലോചിക്കണേ, ഇത്രയും കഴിവും കാര്യങ്ങളും ഞാനൊരു ആരെയും ആക്ഷേപിക്കാനോ മറ്റുള്ളവരെല്ലാം പറഞ്ഞത് കേട്ടോ. കുറെ ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മളൊരു കൗതുകത്തിന് ചെയ്തതാണ്. നൂറാളാണ്, നൂറിലധികം, നൂറ് നൂറ്റി അമ്പതിൻ്റെ അടുത്തൊക്കെ വരും, എണ്ണീട്ടില്ല ശരിക്ക്. അത്ര ആളുകളടുത്ത് നമ്മൾ പോയിട്ടുണ്ട് ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക്.
ഏതായാലും എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു നല്ല മനസ്സ് ഉണ്ടാവാൻ വേണ്ടി നിങ്ങളെ അത്തരത്തിലുള്ള കമൻറ്റുകളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് നല്ല ഇതിനെ ശക്തമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നിങ്ങളെ നന്മ നിറഞ്ഞ സത്യസന്ധമായിട്ടുള്ള നിങ്ങളെ എന്തെങ്കിലും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ശബ്ദം പോരാ, അല്ലെങ്കിൽ നിങ്ങളെ ഡ്രസ്സിൻ്റെ കളറ് ശരിയല്ല, നിങ്ങളെ കൈകൾ അനക്കുന്നത് ശരിയല്ല, നിങ്ങളുടെ തല ശരിയല്ല, ഇത്തരം കാര്യത്തിനൊന്നും ഇപ്പം ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഈ diyafathima മോളെ കാര്യം വെച്ച് നോക്കും യാതൊരു പ്രസക്തിയുമില്ല എന്ന് ഞാൻ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും ഊന്നി പറയുന്നു. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി.